തന്നാനന്നാനന്നാനനാ.
VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്തിലെ 16-ാം വാർഡിൽ നിർമ്മിച്ച പടാരക്കുന്ന് പള്ളി റോഡ് ഗതാഗതത്തിന് തുറന്നുകൊടുത്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.സി. റമീഷ റോഡിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. പ്രദേശവാസികളുടെ ഏറെക്കാലത്തെ ആവശ്യമാണ് ഇതോടെ നടപ്പായത്.
2023-24 വർഷത്തെ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി 2.6 ലക്ഷം രൂപ വിനിയോഗിച്ചാണ് പടാരക്കുന്ന് പള്ളി റോഡ് കോൺക്രീറ്റ് ചെയ്ത് ഗതാഗത യോഗ്യമാക്കിയത്.
പഞ്ചായത്തിലെ 2023-24 വർഷത്തെ തൊഴിലുറപ്പ് പദ്ധതി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള 16-ാം വാർഡിലെ പടാരക്കുന്ന് പള്ളി റോഡിന്റെ ഉദ്ഘാടന വേളയിലാണ് നമ്മൾ സംബന്ധിക്കുന്നത്. ഒരുപാട് സന്തോഷമുണ്ട്. കാരണം 16-ാം വാർഡിൽ ഏറ്റവും കൂടുതൽ ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്നതും ജനങ്ങളുടെ ഏറ്റവും വലിയ ഒരു ആവശ്യവുമായിട്ടുള്ള ഈ റോഡ് ഏകദേശം പണി പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇനി കുറച്ചും കൂടെ നമ്മുടെ ഏറ്റവും പള്ളിയിലേക്ക് പോകുന്ന വഴിയാണ്. ഇവിടുന്ന് മയ്യത്ത് നിസ്കരിച്ച് മയ്യത്ത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള ഏറ്റവും എളുപ്പ മാർഗമുള്ള ഈ പ്രദേശവാസികൾക്കുള്ള ഒരു വഴിയാണ്. അതിന് ഇത്തരത്തിലുള്ള റോഡുകൾക്ക് പ്രാധാന്യം കൊടുത്തു കൊണ്ടുപോയിട്ടുള്ള ഈ വാർഡിന്റെ പ്രിയപ്പെട്ട മെമ്പറും പാണ്ടിക്കാട് പഞ്ചായത്തിലെ വൈസ് പ്രസിഡന്റും കൂടിയായിട്ടുള്ള സദക്കത്തിന് പ്രത്യേകം അഭിനന്ദനങ്ങൾ ഈ അവസരത്തിൽ അറിയിക്കുകയാണ്.
പ്രദേശവാസികളുടെ ഏറെ നാളത്തെ ആവശ്യമാണ് ഇതോടെ നടപ്പിലായത്. ചടങ്ങിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ.കെ. സദക്കത്ത് അധ്യക്ഷത വഹിച്ചു.
നമ്മളെ സംബന്ധിച്ചിടത്തോളം കക്കുളം പടാരക്കുന്ന് മേഖലയിൽ വളരെ പ്രധാനപ്പെട്ട ഒരു റോഡായിരുന്നു ഈ പള്ളി റോഡ്. ഇത് ഞാൻ ഈ 16-ാം വാർഡിൽ മത്സരിക്കുന്ന സമയത്ത് ഇവിടെയുള്ള ജനങ്ങളോട് ഒരു വാഗ്ദാനമായി കൊടുത്തതായിരുന്നു, ഞാൻ ജയിച്ചു വരികയാണെന്നുണ്ടെങ്കിൽ ഈ പള്ളി റോഡ് ഇതിന്റെ പൂർത്തീകരണം ഞാൻ പൂർണ്ണമായിട്ടും ഇത് ഏറ്റെടുത്തുകൊണ്ട് ഇത് ചെയ്യും എന്നുള്ളൊരു വാക്ക് ഉറപ്പ് കൊടുത്തതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പള്ളി റോഡിന്റെ ഈ ഉദ്ഘാടന വേദിയിൽ നമ്മളെല്ലാവരും ഇവിടെ ഒത്തുചേർന്നിട്ടുള്ളത്.
അംഗം ടി സൈനുലാബിദ്, എ.ടി. ഉമ്മർ, എ.ടി. അബ്ദുള്ള ഹാജി, പി.കെ. ഷെരീഫ്, റംഷാദ് കുഞ്ഞു, കെ.കെ. സോണിയ, പി സുമയ്യ തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Pandikkad.